അസ്സലാമലൈക്കും, എല്ലാവർക്കും നമസ്കാരം. SHAMOL COLLECTIONS-ന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് നമ്മൾ വന്നുള്ളത് നല്ല സൂപ്പർ വെറൈറ്റി ഷാൾ നൈറ്റികൾ കാണിക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ ഒരുപാട് ഷാൾ നൈറ്റികളായി കാണിക്കണേ. അപ്പൊ ഇത് അതേപോലെ തന്നെ നല്ല വെറൈറ്റി ഐറ്റംസ് ആണ് നമ്മൾ ഇന്ന് കാണിക്കണത് കേട്ടോ. പിന്നെ നമ്മളെ ഷോപ്പ് വരുന്നത് edappal-ആണ്. edappal thrissur road-ലാണ് വരിക. thrissur road എന്ന് പറയുമ്പോൾ സെന്ററിൽ ഒരു പമ്പുണ്ട്. പമ്പിന്റെ അടുത്ത് കുറച്ച് മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ ഒരു അമാൻ ബുക്ക് സ്റ്റാൾ കാണാം. അമാൻ ബുക്ക് സ്റ്റാളിന്റെ തൊട്ടടുത്താണ് SHAMOL COLLECTION വരിക. നമ്മളെ ഷോപ്പിൽ wholesale ആയിട്ടും retail ആയിട്ടും ഒക്കെ ഐറ്റംസ് കൊടുക്കുന്നുണ്ട്. നല്ല റേറ്റ് ഓഫർ റേറ്റിലാണ് നമ്മളവിടെ നൈറ്റികളും നൈറ്റി ഷാളുകളും ത്രീ പീസുകളും ഒക്കെ കൊടുക്കുന്നത് കേട്ടോ. അപ്പൊ ആദ്യമായിട്ട് കാണിക്കുന്നത് നല്ലൊരു സൂപ്പർ വെറൈറ്റി ഐറ്റംസ് ഷാൾ നൈറ്റിയാണ് കാണിക്കുന്നത്. അതേപോലെ നമ്മൾ നല്ല അടിപൊളി ത്രീ പീസിന്റെ എം സി എമ്മിലെ നല്ല സൂപ്പർ ത്രീ പീസിന്റെ വീഡിയോ ഇട്ടിട്ടുണ്ട്. അത് ഓഫർ റേറ്റിനായിട്ടുള്ള. അപ്പൊ അതൊന്ന് പോയിട്ട് കാണുക കേട്ടോ. അപ്പൊ നമ്മളിത് ഇതിന്റെ അളവും കാര്യം എടുക്കുന്ന ആളുകളെ അളവും കാര്യങ്ങളൊക്കെ നല്ല ശ്രദ്ധിച്ച് നോക്കിയിട്ട് എടുക്കുക. അപ്പൊ നമ്മളിതിന്റെ അളവ് എത്ര നോക്കുന്നതിന് അപ്പൊ ഇത് നാല്പത്തെട്ട് ഇഞ്ച് ജസ്റ്റ് വീതി വന്നിട്ടുണ്ട്. അതേപോലെ കയ്യിറക്കം വരുന്നത് ഒരു പതിനാല് ഇഞ്ചിന്റെ മുകളിൽ പതിനഞ്ച് ഇഞ്ചിന്റെ അടുത്ത് കയ്യിറക്കം വരുന്നുണ്ട്. അപ്പൊ നമ്മൾ അപ്പൊ നല്ല കോട്ടന്റെ നല്ല അനാർക്കലി മോഡൽ ത്രീ പീസാണ് നമ്മൾ ഇട്ടിട്ടുള്ളത്. നല്ല സൂപ്പർ ഐറ്റമാണ്. എം സി എം കമ്പനിയുടെ നല്ല റേറ്റ് ഓഫറാണ് കൊടുക്കുക കേട്ടോ. അപ്പൊ ലെങ്ത് ഒക്കെ നല്ല ലെങ്ത് ഉള്ള ഐറ്റംസ് ആണ്. നാല്പത്തി ഏഴ് ഇഞ്ച് ലെങ്ത് വരുന്ന നല്ല സൂപ്പർ വെറൈറ്റി ഐറ്റംസ് ആണ് നമ്മൾ ഇട്ടുള്ളത്. ഷാമോൾ ബോട്ടിക്ക് എന്ന് അടിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അത് കാണാൻ പറ്റും കേട്ടോ. അപ്പൊ നമ്മൾ ഷാൾ നൈറ്റി നോക്കി നല്ല വെറൈറ്റി ഷാൾ നൈറ്റി, ഷാളൊക്കെ നല്ല വീതി വലിപ്പമൊക്കെ ഉള്ള നല്ല അടിപൊളി ഷാളാണ്. നല്ല രജുവാടി പ്രിന്റിൽ വന്നിട്ടുള്ള ഐറ്റംസ് ആണ്. അപ്പൊ ഇതിന്റെ റേറ്റ് എന്ന് പറഞ്ഞാൽ വെറും ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപക്കാണ് ഇതിന് നല്ലൊരു ഐറ്റംസ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അതേപോലെ പറഞ്ഞ പോലെ തന്നെ എടുക്കുന്ന ആളുകൾ നിങ്ങൾ അളവും കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചതിന് ശേഷം മാത്രം നിങ്ങൾ ഓർഡർ തരിക. കാരണം നിങ്ങൾ പൈസ വന്ന് എടുത്തിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റാതിരിക്കരുത്. അതേപോലെ നമ്മളെല്ലാ ഐറ്റംസും ചെക്ക് ചെയ്തിട്ടാണ് കൊടുക്കുക. അപ്പൊ കംപ്ലൈന്റ് ഉണ്ടാവാനുള്ള സാധ്യത വളരെ കുറവാണ്. എന്തെങ്കിലും കംപ്ലൈന്റ് ഉണ്ടാവുന്ന ഡൗട്ടുള്ള ആളുകൾ എന്ത് ചെയ്യുക, ഓപ്പൺ വീഡിയോ എടുത്തിട്ട് അയച്ചു തരിക. അപ്പൊ കംപ്ലൈന്റ് ഉണ്ടെങ്കിൽ നമ്മളത് റിട്ടേൺ ചെയ്ത് തരും കേട്ടോ. ഇതിൽ വരുന്നത്. അപ്പൊ ഒരുപാട് വെറൈറ്റികൾ ഷാളേറ്റ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിക്കുന്നുണ്ട്. ഒന്ന് രണ്ട് രണ്ട് മൂന്ന് ഐറ്റംസ് നല്ല വെറൈറ്റി വെറൈറ്റി ഐറ്റംസ് കാണിക്കുന്നുണ്ട്. അപ്പൊ ഇഷ്ടപ്പെട്ട നിങ്ങൾ വേഗം സ്ക്രീൻഷോട്ട് വിട്ടോളാണ്ട്. നെക്സ്റ്റ് ഉണ്ട് നല്ലൊരു പീകോക്ക് നീല കളറാണ്. അതിന്റെ ഷാളാണ് ഈ വന്നിട്ടുള്ളത്. നെക്സ്റ്റ് ഐറ്റംസ് വന്നിട്ടുണ്ട്. നല്ലൊരു കോഫി കളർ വന്നിട്ടുള്ള നല്ല ഐറ്റംസ് ആട്ടെ. അതേപോലെ നെക്സ്റ്റ് കളർ തന്നെ ഗ്രീന്.
ആവശ്യമുള്ള ആളുകൾ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് കൊടുക്കാം. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു വെറൈറ്റി ഐറ്റംസ് ആണ്. നല്ലൊരു ചുങ്കിടി മോഡൽ വന്നിട്ടുള്ള നല്ലൊരു ഷാൾ നൈറ്റി ആട്ടോ. നല്ല കോട്ടൻ്റെ ഐറ്റംസ് ആണ് നോക്കി. നല്ല ഭംഗിയുള്ള ടൈപ്പാണ്. നല്ല അടിപൊളി തുണിയാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതിന്റെ ജസ്റ്റ് വീതി ഞാൻ പറഞ്ഞുതരാം എത്ര വരുന്നത് എന്നുള്ളത്. ജസ്റ്റ് വീതി നാൽപ്പത്തി എട്ട് ഇഞ്ചാണ് ജസ്റ്റ് വീതി വരിക. അതേപോലെ കയ്യിറക്കം വന്നിട്ട് ഒരു പതിനാല് ഇഞ്ച് കയ്യിറക്കം വരെ നല്ല ഭംഗിയുള്ള ടൈപ്പ്. അതിന്റെ ഷാള് നോക്കി ഒരു ഒന്നൊന്നര ഷാളാണ് വരുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ള നല്ല അടിപൊളി ഷാളാണ് വന്നിട്ടുള്ളത്. നല്ല ഷാളുകളാണ് വരുന്നത് കേട്ടോ. റേറ്റ് വരെ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ മാത്രമാണ് ഇതിന്റെ റേറ്റ് വരുന്നുള്ളൂ കേട്ടോ. അതിലൊക്കെ വരുമ്പോൾ നല്ല ചുങ്കിടി തന്നെ കണ്ടിട്ടുണ്ട് കേട്ടോ. നെക്സ്റ്റ് കളർ വരുന്നത് നല്ലൊരു നീല കളറാണ്. ഒക്കെ വെറൈറ്റികളാണ് കേട്ടോ. നമ്മൾ കാണിക്കുന്ന എല്ലാ നൈറ്റികളും വെറൈറ്റികളാണ്. നിങ്ങൾ ദയവ് ചെയ്തിട്ട് എന്ത് ചെയ്യുക, ഒന്ന് നിങ്ങളെ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തൊന്ന് സപ്പോർട്ട് ചെയ്യണം. എങ്കിലേ പുതിയ പുതിയ ഐറ്റംസ് നിങ്ങളെ മുമ്പിലേക്ക് നമുക്ക് കൊണ്ടുവരാൻ പറ്റുള്ളൂ. അത്ര റേറ്റ് കുറവില്ല കേട്ടോ. നോക്കി. അപ്പോൾ നെക്സ്റ്റ് കളർ വന്നത് നല്ലൊരു വയലറ്റ് കളറാണ് വരുന്നത്. നല്ല സൂപ്പർ വയലറ്റ് കളറാണ് വരുന്നത്. അപ്പോൾ അതിന്റെ ഷാളാണ് ഈ വരുന്നത്. നല്ല ഭംഗിയുള്ള അടിപൊളി ഷാളാണ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് കളർ വരുന്നത് നല്ലൊരു ഓറഞ്ച് കളർ പോലത്തെ ഒരു കളറാണ്. ഓറഞ്ച് അല്ല, ഇതിൽ കാണുന്ന ഒരു കളറാണ് വരുന്നത്. ഷാൾ ഇങ്ങനെ വരുന്നുണ്ട്. നല്ല ഭംഗിയുള്ള ഷാളാട്ടോ ഷാള്. അതേപോലെ നെക്സ്റ്റ് കളർ വന്നിട്ടുള്ളത് ഈ ഒരു കളറാണ്, റോസ് കളറാണ്. ഇതിന്റെ ഷാൾ ഇതാ വന്നിട്ട് ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് നമ്മൾ കാണിക്കുന്ന രജവാടി പ്രിന്റിൽ വന്നിട്ട് നല്ല സൂപ്പർ ഐറ്റംസ് ആണ് കാണിക്കുന്നത് കേട്ടോ. ഇത് വരുന്നത് നല്ല ഭംഗിയുള്ള ടൈപ്പാണ്. അപ്പോൾ ഇതിന്റെ ജസ്റ്റ് വീതി എത്ര വരുന്നത് നോക്കാം നമുക്ക്. ജസ്റ്റ് വീതി ഒരു അമ്പത് ഇഞ്ചിൻ്റെ ഉള്ളിൽ ജസ്റ്റ് വീതി വരുന്നുണ്ട്. അതേപോലെ ഇതിന്റെ കയ്യിറക്കം വന്നിട്ട് ഒരു പതിനാല് ഇഞ്ച് കയ്യിറക്കം വരെ നല്ലൊരു ഭംഗിയുള്ള ടൈപ്പാണ് കേട്ടോ. നെക്കൊക്കെ ഇങ്ങനെയാണ് വരിക. അതേപോലെ തന്നെ ഷാള് വന്നിട്ട് നല്ല കോട്ടൺ ഷാളാണ് വരുന്നത്. അപ്പൊ ഈ കളറ് വന്നിട്ടുള്ളത് ഡാർക്ക് മെഹന്തി ഗ്രീൻ ആട്ടോ. നല്ല ഷാളാണ് കണ്ടില്ലേ. അപ്പൊ റേറ്റ് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ മാത്രമാണ് റേറ്റ് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് അതിൻ്റെ ഒരു മുന്തിരി കളർ വരുന്നുണ്ട്.
അതേപോലെ അതിൽ വന്നിട്ടുള്ള കരിനീലയാണ് ഇതിന്റെ. ഇങ്ങനെ ഇതിന്റെ ഷാള് വരുന്നത്. ഇതേപോലെ നെക്സ്റ്റ് വരുന്നത് നല്ലൊരു മെറൂൺ കളർ കേട്ടോ. ഒക്കെ വെറൈറ്റി വെറൈറ്റി ഐറ്റംസ് ആണ്. അപ്പൊ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളി, ഏതാ വേണ്ടി വെച്ചാൽ വരുന്നുണ്ട്. നെക്സ്റ്റ് ഐറ്റംസ് നല്ലൊരു കോഫി കളറാണ് ഈ വന്നുള്ളത്. അപ്പൊ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്ര കാണിക്കണം. ഇൻഷാ അല്ലാ അടുത്ത വീഡിയോയിൽ പുതിയ സ്റ്റോക്കായിട്ട് വരും. അപ്പൊ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അസ്സലാമു അലൈക്കും.